മാസമുറ സമയത്തുണ്ടാകുന്ന വയറുവേദനയ്ക്ക് എല്ലാ മാസവും റെഗുലറായി പെയിൻ കില്ലേഴ്സ് എടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ശക്തിയായ രീതിയിൽ രണ്ടോ മൂന്നോ ദിവസമെല്ലാം നീണ്ടു നിൽക്കുന്ന രീതിയിൽ വയറുവേദന ഉള്ളവരാണെങ്കിൽ ഈ വേദന മാറ്റാൻ വേണ്ടി മാത്രം പെയിൻ കില്ലേഴ്സ് എടുക്കുമ്പോൾ വേദന മാത്രം കുറഞ്ഞു നിൽക്കുകയും അതിനുള്ള കാരണം കണ്ടുപിടിക്കാനുള്ള ഒരു അവസരം കൂടി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അഡിനോമയോസിസ്, endometriosis, അതുപോലെ വളരെ വലുപ്പത്തിലുള്ള ഒവേറിയൻ സിസ്റ്റ്, ഇതുകൊണ്ടെല്ലാം തന്നെ നമുക്ക് പീരീഡ് പെയിൻ ഉണ്ടാവാറുണ്ട്. നമ്മൾ വേദന മാത്രം പെയിൻ കില്ലേഴ്സ് എടുത്ത് മാറ്റാൻ ശ്രമിച്ചാൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ, ഈ എൻഡോമെട്രിയോസിസോ അഡിനോമയോസിസോ അല്ലെങ്കിൽ ഒവേറിയൻ സിസ്റ്റോ ഒക്കെ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇത് നമ്മൾ കണ്ടുപിടിക്കപ്പെടാതെ ഇരിക്കുകയും അതിൻ്റെ സൈസ് ഗ്രാജുവലി കൂടുകയും അതിന് വല്ല ടോർഷനോ അതേപോലെ തന്നെ ഒട്ടിപ്പിടിക്കലുകളോ, ടോർഷൻ എന്ന് പറയുന്നത് നമുക്ക് വലിയ ഒവേറിയൻ സിസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് പിരിഞ്ഞ് അവിടെ സർക്കുലേഷനൊക്കെ നിന്ന് ഒരു അക്യൂട്ട് എമർജൻസി കണ്ടീഷനായിട്ട് വരാറുണ്ട്. അതേപോലെ തന്നെ ഒട്ടിപ്പിടിക്കലുകൾ, അഡീഷൻസും വരാറുണ്ട്. ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നത് നമുക്ക് ഏർലി ഡിറ്റക്ഷനിലൂടെ ആദ്യമേ തന്നെ ഈ വയറുവേദനയുടെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കപ്പെട്ടാൽ അത് ചികിത്സിച്ച് മാറ്റാനുള്ള ഒരു സമയമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇത്തരത്തിൽ എല്ലാ മാസവും പെയിൻ കില്ലേഴ്സ് എടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഏത് തരം പെയിൻ കില്ലേഴ്സാണ് എടുക്കുന്നതെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുമല്ലോ.